വർണ്ണശബളിമയിൽ നിറയാൻ രാജനഗരിയുടെ വീഥികൾ. ചരിത്രപ്രസിദ്ധമായ തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര ഇന്ന് നടക്കും. ചലച്ചിത്ര താരം പത്മശ്രീ ജയറാം ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. രാവിലെ 9-നാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുക.
കാഴ്ചയുടെ ആനന്ദം നിറച്ച് ഓണത്തിന്റെ വരവറിയിച്ചുള്ള അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തൃപ്പൂണിത്തുറ രാജനഗരി ഒരുങ്ങിക്കഴിഞ്ഞു. തൃപ്പൂണിത്തുറ നഗരസഭ അത്താഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അത്തച്ചമയ ഘോഷയാത്ര. രാവിലെ 9-ന് Thripunithura Government Boys Higher Secondary School ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി പി രാജീവ് അത്തം പതാക ഉയർത്തും. ചലച്ചിത്രതാരം പത്മശ്രീ ജയറാം ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. രാവിലെ 9:30-ന് ആരംഭിക്കുന്ന ഘോഷയാത്ര നഗരം ചുറ്റി ഉച്ചയ്ക്ക് 2 മണിയോടെ തിരികെ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെത്തും. ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങി bus stand, statue, Kizhakkekotta, SN junction, Vadakkekotta, Poornathrayeesa ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ തിരികെ ഗ്രൗണ്ടിലെത്തും. മഹാബലി, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ അംഗങ്ങൾ, നഗാര പല്ലക്ക്, പുലികളി, വിവിധ പ്രച്ഛന്നവേഷങ്ങൾ, കളരിപ്പയറ്റ്, കാവടി, തെയ്യം, ടാബ്ലോ തുടങ്ങിയ ഇനങ്ങളിലായി 3000-ത്തിലധികം കലാകാരന്മാർ പങ്കെടുക്കും. 26-ന് സിയോൺ ഓഡിറ്റോറിയത്തിൽ അത്തപ്പൂക്കള മത്സരവും നടക്കും. 26 മുതൽ വൈകിട്ട് ലായം കൂത്തമ്പലത്തിൽ വിവിധ കലാപരിപാടികളുമുണ്ട്. ജനം, കൊച്ചി.